ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ആളുകൾക്ക് പ്രതികരണശേഷി ഇല്ലാതായി എന്നുള്ളതാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ ഭരണാധികാരികൾക്ക് വളരെ സുഖമാണ്, ഉദ്യോഗസ്ഥന്മാർക്ക് സുഖമാണ്. സത്യത്തിൽ നിന്ന് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്. അപ്പം ഒരാൾ പ്രതികരിക്കാൻ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ തന്നെ അവന് ആ ആലോചന വരുമ്പോൾ തന്നെ മനസ്സിലേക്ക് കടന്നു വരുന്ന അടുത്ത ചിന്ത, ഞാൻ പ്രതികരിച്ചാൽ എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നാ, എനിക്കെന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാവുമോ, ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോയി. അത് വലിയ അപകടകരമായൊരവസ്ഥ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും ഭീകരമാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ പ്രതികരിക്കുക, നീതി കണ്ടാൽ പ്രതികരിക്കുക എന്ന ഒരു കാര്യത്തിൽ ഈ ഇന്ന് മടിച്ചു നിൽക്കുന്ന ആളുകൾക്കൊരു നമ്മൾ